السلام عليكم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. سعادة السيد إي تي محمد بشير الوزير السابق وعضو البرلمان الهندي والعامل الكبير في مجال التربية والتعليم، سعادة الدكتور مشير حسين صديقي الرئيس السابق لقسم اللغة العربية بجامعة لكنو والنشط والشخصية النشط في مجال التربية والتعليم، وزملائي في أعمال ندوة المجاهدين وإخوتي في الله من الأساتذة في مدارس ندوة المجاهدين. أولا أشكر الله سبحانه وتعالى على إتاحة هذه الفرصة لنجتمع في هذا المكان باسم اجتماع مدرسي المدارس الدينية في ولاية كيرلا تحت إدارة ندوة المجاهدين، وهذا فضل عظيم. العلم والتعليم والتعلم، كل هذه الكلمات مرتبطة بعضها بعض ببعض. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, ദീനി പഠനത്തിൻ്റെ പേരിൽ, അധ്യാപനത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുക എന്നത് ആനന്ദകരമായ ഒരു അനുഭവമാണ്. നമ്മളെന്നും വിദ്യാർത്ഥിയായിരിക്കണം, പഠിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകനുമായിരിക്കണം. നമ്മൾ മുഅല്ലിമീങ്ങൾ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ മുദരിസീങ്ങൾ, അല്ലെങ്കിൽ മുറബ്ബിമാർ എന്ന് പറയാം. എഡ്യൂക്കേഷൻ എന്നതിന് ഇപ്പോൾ ഉപയോഗിക്കുന്നത് തർബിയ എന്നാണ്. എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്ക് അറബി ലോകത്ത് പറയുക വസീറു തർബിയത്ത് വ താലീം എന്നാണ്. അപ്പോൾ ഇ ടി ബഷീർ സാഹിബ് നമ്മുടെ വസീറു തർബിയത്ത് വ താലീം ആയിരുന്നു. അപ്പോൾ തർബിയത്തും താലീമും തമ്മിൽ ബന്ധമുണ്ട്, എഡ്യൂക്കേഷനും ടീച്ചിങ്ങും തമ്മിൽ ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് തദ്രീസ് എന്ന് പറയുന്നത്. ഇത് തമ്മിലൊക്കെയുള്ള ബന്ധം, അതിൻ്റെ അധ്യാപനം, അതിൻ്റെ ഫലം, അതിൻ്റെ ലക്ഷ്യം ഒക്കെയായി ബന്ധപ്പെട്ടതാണ്. മലയാളത്തിന് ഒരു പരിമിതിയുണ്ട്. നമ്മളെല്ലാത്തിനും വിദ്യാഭ്യാസമെന്നോ അധ്യാപനമെന്നോ പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തർബിയ തന്നെയാണ്. ഇപ്പം തഅലീം ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ മൊബൈൽ ഫോണിലൂടെ വിവരങ്ങൾ കിട്ടും, ഇൽമ് സമ്പാദിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മെ ഒരാൾക്ക് വേണമെങ്കിൽ വിവരങ്ങൾ പറഞ്ഞു തരാൻ കഴിയും.
അതിനെയും അപ്പുറത്താണ് തർബിയ എന്ന് പറയുന്നത്. തർബിയ ഒരു ഗുരുനാഥനിൽ നിന്ന് വിദ്യാർത്ഥിക്ക് കിട്ടുന്ന അനുഭവമാണ്. വെറും വിജ്ഞാന അല്ലെങ്കിൽ വിവര വിവരങ്ങൾ നൽകുക എന്നതല്ല. അതുകൊണ്ടാണ് പലപ്പോഴും മുറബ്ബി എന്നുള്ളതിന് മെൻറ്റർ എന്ന് പറയുന്നത്. എന്താണ് ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്ന അറിവ് ആ അധ്യാപകനിൽ അവൻ കാണുന്നു എന്നതാണ്. അത് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിലും അവനിൽ നിന്ന് ലഭിക്കുന്ന, അധ്യാപകനിൽ ലഭിക്കുന്ന കാര്യങ്ങളാണ് ഈ തർബിയത്തിലൂടെ ലഭിക്കുക. അപ്പോൾ നമ്മളൊക്കെ മുറബ്ബികളാവുവാൻ അധ്വാനിക്കേണ്ടതാണ്. വിവരം നൽകുവാൻ നമ്മൾ വേണമെന്നില്ല. ഇപ്പോഴ് സോഷ്യൽ മീഡിയയിലൂടെ ധാരാളം വിവരങ്ങൾ ആളുകൾക്ക് കിട്ടും. അധ്യാപകനെയാണ് രക്ഷിതാക്കളെക്കാളേറെ കുട്ടികൾ അവർ ആധികാരികമായി കരുതുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മകനോട് അവനെ പഠിപ്പിച്ച അധ്യാപകൻ പറഞ്ഞു കൊടുത്ത ഒരു പിശക് ഞാൻ തിരുത്തിക്കൊടുത്തു. മദ്രസയിലെ അധ്യാപകൻ പറഞ്ഞു കൊടുത്തത് അത് തെറ്റായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും കുട്ടി സമ്മതിക്കുന്നില്ല, ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞതെന്നാണ്. അപ്പം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉസ്താദ് പറഞ്ഞതാണ് അവൻ്റെ പിതാവായ ഞാൻ പറഞ്ഞതിനേക്കാൾ അവൻ ആധികാരികമായി തോന്നുന്നത്. ഞാൻ എന്നിട്ട് ചെയ്തത് ഉസ്താദിനെ കണ്ട് അത് ബോധ്യപ്പെടുത്തുകയും അതേ ഉസ്താദിനെ കൊണ്ട് പിറ്റേന്ന് അത് മാറ്റി പറയിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് അവന് അത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടത്. നിങ്ങൾ ഉസ്താദുമാരുടെ സ്ഥാനമാണ്, കുട്ടികളുടെ മനസ്സിലുള്ള സ്ഥാനമാണത്. ഞാൻ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കോളേജിലും പഠിപ്പിച്ചിട്ടുണ്ട്. കെ ജി മുതൽക്ക് പി ജി വരെയുള്ള കുട്ടികളുമായി ഇടപഴകിയിട്ടുണ്ട്. അതിൽ നമ്മെ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് മദ്രസ പ്രായത്തിലെ കുട്ടികളാണ്. നമ്മൾ മദ്രസയിൽ ചെന്നിരുന്നാൽ, എൽ പി സ്കൂളിൽ അധ്യാപകനായിരുന്നാൽ ഈ മക്കൾ ഒന്നാകെ വരും, ചുറ്റും വന്നിട്ട് അവരുടെ വീട്ടിലെ കാര്യം പറയും, നമ്മളോട് പല കാര്യങ്ങളും അങ്ങോട്ട് അന്വേഷിക്കും. ഇതൊക്കെ സ്നേഹം, ബഹുമാനം, ഇഷ്ടം, അതൊക്കെ ഉള്ളത് ഈ മദ്രസ പ്രായത്തിലെ കുട്ടികളെ. അപ്പോൾ നാം മനസ്സിലാക്കണം നമ്മെ ഈ കുട്ടികൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ശരിക്കും ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു വികാസത്തെക്കുറിച്ച് പറഞ്ഞു. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങിയ ആയത്തോതി അദ്ദേഹം പറഞ്ഞു. അത് ശരിക്ക് പഠിക്കുന്ന ഒരു മനുഷ്യൻ, അതാണല്ലോ മെഡിക്കൽ കോളേജിൽ പഠിച്ച് ഒരാൾ ഡോക്ടറായിത്തീരുന്നതിലുള്ള സൃഷ്ടിപ്പ്, അവയവങ്ങൾ, മനുഷ്യ ശരീരം, അവൻ്റെ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു ചിന്തയുണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ മനുഷ്യൻ വിധി കൽപ്പിക്കുമ്പോൾ നീതിപൂർവം വിധിക്കണമെന്ന ഖുർആനിൻ്റെ ആയത്ത് പറഞ്ഞു. വൈദാ ഹകംതും ബൈനന്നാസി ഫഹ്കുമൂ ബിൽ അദ്ൽ. അപ്പോൾ ഒരു നീതിമാനായ ഭരണാധികാരി, ഒരു നീതിമാനായ ജഡ്ജ്, ആ വിഷയത്തിലേക്കുള്ള ഒരു വെളിച്ചമാണ് ഖുർആനിൽ നിന്ന് കിട്ടുന്നത് എന്നാണ്. പ്രാപഞ്ചിക വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന ഭൗതിക ശാസ്ത്രത്തിൽ വ വളഅൽ മീസാൻ അദ്ദേഹം പറഞ്ഞു, തവാസുനാണത്. അപ്പൊ ഏത് വിഷയത്തെക്കുറിച്ചും അറിയാനും പഠിക്കുവാനുമുള്ള ഒരു വികാസം ഖുർആനുമായുള്ള പഠനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇന്ന് ലോകത്തിന് ആവശ്യം ശാന്തിയും സമാധാനവുമാണല്ലോ. ശാന്തിയെക്കുറിച്ച് സമാധാനത്തെക്കുറിച്ച് യു എൻ അടിയന്തര യോഗം ചേരുന്നു, അക്രമം നിർത്താൻ പറയുന്നു, വെടിനിർത്താൻ പറയുന്നു. ഇത് ആകപ്പാടെ പറഞ്ഞാൽ നമ്മൾ പരസ്പരം പറയുന്നില്ലേ അസ്സലാമു അലൈക്കും വ അലൈക്കും അസ്സലാം വ റഹ്മത്തുള്ളാഹി വബറകാത്തു. സലാം, സലാമിൻ്റെ പ്രചരണം എന്ന് പറഞ്ഞാൽ ശാന്തി മന്ത്രമാണത്. എല്ലാവരും അഫ്ഷു സലാം, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക. ആ സലാം ശാന്തിയാണ്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സമാധാനം ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പം നാം പഠിച്ചു വരുന്ന വിജ്ഞാനം നമ്മെ എത്രത്തോളം മനുഷ്യരിൽ നല്ലവരാക്കി തീർക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. മദ്രസകൾക്കെതിരെ വ്യാപകമായ പ്രചരണം നടക്കുന്ന ഒരു കാലമാണ്. മദ്രസയിൽ തീവ്രവാദമാണ് എന്ന് പറയുന്ന കാലമാണ്. ഇതൊക്കെ മദ്രസ എന്താണ് അറിയാത്തത് കൊണ്ടും മദ്രസയിൽ വന്ന് കാണാത്തത് കൊണ്ടും മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ത്യാഗം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് K N M Madrasa education board രൂപീകരിച്ചത് എന്നിവിടെ പറയുകയുണ്ടായി. മർഹൂം മുഹമ്മദ് അമാനി മാലി മൗലവിയായിരുന്നു അന്ന് അതിൻ്റെ ചെയർമാൻ. ആ കാലത്ത് കെ എൻ എം ഇറക്കിയ പാഠപുസ്തകത്തിൻ്റെ ഒരു ഭാഗം, ഇപ്പോൾ നമ്മളൊക്കെ വളരെ ചെറിയ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ള കാലമാണത്. അന്നത്തെ ഒരു പാഠപുസ്തകത്തിൻ്റെ ഭാഗം ഇപ്പോൾ അടുത്തൊരാൾ എനിക്ക് അയച്ചു തന്നു. അതിലെ ഒരു പാഠം എന്താണെന്നറിയോ? ഇതര മന മതസ്ഥരോടുള്ള നമ്മുടെ സമീപനം, ഇതര മതസ്ഥരോട് മാന്യമായി പെരുമാറണമെന്നും അവരുടെ അവകാശങ്ങൾ ഹനിക്കരുതെന്നും അവരുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത പറയരുതെന്നും ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച പാഠപുസ്തകത്തിൽ കെ എൻ എം ഇറക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മാനവികതയെക്കുറിച്ച്, മതസൗഹാർദ്ദത്തെക്കുറിച്ച്, ബഹുസ്വര ജീവിതത്തിൽ സമൂഹത്തിൽ നമ്മൾ ജീവിക്കേണ്ടതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അന്ന് നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും മദ്രസകളെക്കുറിച്ച് മോശം പറയുകയാണ്. ഉത്തരേന്ത്യയിലെ മദ്രസകൾ, നമ്മുടെ chief guest is coming from Lucknow. Lucknow is the heart of Islamic knowledge in North India. Nadwatul Ulama, Abul Hasan Nadvi സാഹിബിനെ നമ്മൾക്കറിയാം, ഷിബ്ലി നൊമാനി സാഹിബിനെ അറിയാം. നദ്വത്തുൽ ഉലമ ഒരു കാലത്ത് ഇന്ത്യയുടെ ഇന്നും ഏറ്റവും വലിയ ഒരു വിജ്ഞാന കേന്ദ്രമായി നിൽക്കുകയാണ്. ആദ്യകാലത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇന്ത്യയിലെ മദ്രസകളായിരുന്നു എന്നാണ്. സാദിഖ്പൂരിലെയും അതുപോലെ തന്നെ ഡൽഹിയിലെയും ലക്നോയിലെയും മേവാറ്റിലെയും ഒക്കെ മദ്രസകളിൽ നിന്നാണ് സ്വാതന്ത്ര്യ സമരത്തിന് ആളുകളെ പ്രിപ്പയർ ചെയ്തിരുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ മുഴുവൻ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ശ്രമങ്ങളെ ഒരു തുലാസിൻ്റെ ഒരു തട്ടിലും അതുപോലെ ഇന്ത്യയുടെ ഉലമാക്കളുടെ സേവനങ്ങളെ മറ്റൊരു തട്ടിലും വെച്ച് നമ്മൾ തൂക്കിയാൽ ഇന്ത്യയിൽ ഉലമാക്കൾ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നോട്ട് വന്നത് കാണാൻ സാധിക്കുമെന്ന്. ഷാ വലിയുള്ള ദഹ്ലവിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള അവബോധം നടത്തുമ്പോൾ ഒരു സ്വാതന്ത്ര്യ സമര ദേശീയ പ്രസ്ഥാനം പോലും ഇന്ത്യയിൽ വേണ്ട വിധത്തിലായി കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. മദ്രസ സ്നേഹം, കാരുണ്യം, വിട്ടുവീഴ്ച, ബഹുസ്വര സമൂഹത്തിലെ സൗഹാർദ്ദ ജീവിതം ഒക്കെ പഠിപ്പിക്കുന്നതാണ് എന്നത് നാം നമ്മുടെ ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും ഒന്നുകൂടി ബോധ്യപ്പെടുത്തേണ്ട സമയമാണ്. ഈ ഒത്തുകൂടലിൽ ഏറെ ആകർഷകമായിട്ടുള്ളത് അധ്യാപകർ പരസ്പരം കാണുന്നു, അവർ അവരുടെ അറിവുകൾ പങ്കുവെക്കുന്നു, അനുഭവങ്ങൾ പങ്കുവെക്കുന്നു എന്നതാണ്. വളരെ നല്ല ഒരു കാര്യമാണിത്. നാം ചെയ്യുന്ന സേവനത്തിലെ എന്നും നിലനിൽക്കുന്ന ഒരു അമലാണിത്, എന്നും നിലനിൽക്കുന്ന അമല്. കാരണം വിജ്ഞാനം അത് വികസിച്ചുകൊണ്ടേയിരിക്കും. നാം പഠിപ്പിച്ച വിജ്ഞാനം അത് പ്രചരിച്ചുകൊണ്ടേയിരിക്കും. അധ്യാപകന് ആ നിലക്കുള്ള ഒരു ആശ്വാസം എന്നും ഓർക്കാവുന്നതാണ്. നമ്മുടെ സഹോദരിമാർ ഒരു പക്ഷേ കെ എൻ എമ്മിന് മാത്രമായിരിക്കാം മദ്രസ അധ്യാപനത്തിന് മദ്രസ അധ്യാപികമാർ ഇത്രയധികമുള്ളത് വളരെ നല്ലതാണ്. ആ പ്രായത്തിൽ ഉമ്മമാരോട് പെരുമാറും പോലെ കുഞ്ഞുങ്ങൾക്ക് പെരുമാറാൻ അധ്യാപികമാർ നല്ലതാണ്. അധ്യാപികമാർക്കും കുഞ്ഞുങ്ങളോട് അമ്മമാരെ പോലെ സ്നേഹത്തിൽ പെരുമാറുക എന്നത് ഒരു പക്ഷേ പുരുഷ അധ്യാപകർക്ക് കഴിയുന്നതിനേക്കാൾ ഏറെ മക്കളോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സാധിക്കും. അവർക്ക് കിട്ടുന്ന ഈ ട്രെയിനിങ്, പലപ്പോഴും മദ്രസാധ്യാപനത്തിന് ട്രെയിനിങ് ഇല്ലല്ലോ, ഇപ്പോൾ ട്രെയിനിങ് ആയി, ഡിപ്ലോമ കോഴ്സായി. അതുകൊണ്ട് അവരും മനഃശാസ്ത്രം പഠിച്ച്, ശിശു മനഃശാസ്ത്രം പഠിച്ച് ഏറ്റവും നല്ല രൂപത്തിലേക്ക് എത്തുകയാണ്. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിൻ്റെ നേതൃത്വത്തിൽ തൊള്ളായിരത്തി ഒമ്പതിലോ മറ്റോ ആരംഭിച്ച മദ്രസ പ്രസ്ഥാനം അന്നുണ്ടായിരുന്ന ഏറ്റവും പുതിയ മാർഗങ്ങൾ കൊണ്ടാണ്. അതായത് സ്കൂളിലും കോളേജിലും എന്തുണ്ടോ അത് അദ്ദേഹം മദ്രസയിൽ കൊണ്ടുവന്നു. Text book, curriculum, syllabus, black board, chalk, bench, desk, ഇതൊക്കെ സ്കൂളിലുള്ളത് മദ്രസയിൽ കൊണ്ടുവന്നു. പക്ഷേ പിന്നെ സംഭവിച്ചത്, നമ്മുടെ മദ്രസ ചാലിലകത്ത് സ്ഥാപിച്ച് അവിടെ നിന്നു, പക്ഷേ സ്കൂളും കോളേജും മുന്നോട്ട് പോയി. ഇപ്പോൾ നാം പറയുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും സ്കൂളുകളിലും എന്തെല്ലാം മാധ്യമങ്ങളുണ്ടോ, എന്തെല്ലാം സിസ്റ്റങ്ങളുണ്ടോ അത് മദ്രസയിലും കൊണ്ടുവരണമെന്നാണ്. അത് ഇപ്പോൾ അൽഹംദുലില്ലാ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് വളരെ അതിന് പറ്റിയ ആളുകളെ കൂട്ടി അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെ എൻ എമ്മിന് ഒരുപാട് ഉപസമിതികളും സമിതികളും ബോർഡുകളും ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏറ്റവും വലിയ സേവനം ചെയ്യുന്ന ബോർഡ് എഡ്യൂക്കേഷൻ ബോർഡാണ് എന്ന് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സൊവനീറിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അത് എല്ലാവരും വാങ്ങി വായിച്ച് നമ്മുടെ ചരിത്രവും നമ്മുടെ ഭാവിയും ഒക്കെ മനസ്സിലാക്കണം എന്നുകൂടി സൂചിപ്പിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.